EducationEncounterലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ സർവകലാശാലകളെ തള്ളിപ്പറഞ്ഞ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. വെട്ടിലായി സർവകലാശാലകൾ. വിവരാവകാശ രേഖ പുറത്ത്. വിവരാവകാശ പ്രകാരം കേരള ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. 13/11/2018 തീയതിയിൽ HighereducationDepartment GOMS number 272/2018/HEDN number ഉത്തരവിലെ എട്ടാമത്തെ പോയിന്റ് അത് യൂണിവേഴ്സിറ്റികൾക്ക് തീരുമാനിക്കാമെന്ന് പറയുന്നു. Ugc DB അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികൾ അധികാര പരിധിക്കപ്പുറത്ത് നടത്തിയ കോഴ്സുകൾക്ക് തുല്യത കൊടുക്കാമെന്ന് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിർദ്ദേശമുണ്ടോ? ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മറുപടി: Ugc DB അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റികളുടെ കോഴ്സുകൾക്ക് തുല്യത നൽകുന്നതിന് ഈ വകുപ്പിൽ നിന്ന് നിർദ്ദേശം നൽകിയിട്ടില്ല. എല്ലാവർക്കും കാര്യം മനസ്സിലായോ? അതായത് അംഗീകാരമില്ലാത്ത കോഴ്സുകൾക്ക് കേരള, MG, Kannur എല്ലാവരും തുല്യത നൽകുന്നുണ്ടല്ലോ, ഭാരതീയർ ഉൾപ്പെടെ ഇതര സർവകലാശാലകൾക്ക്. അതേപ്പറ്റിയൊന്നും ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് അറിഞ്ഞുകൂടുന്നാണ് പറയുന്നത്. അവരതേപ്പറ്റി അറിയിച്ചിട്ടുമില്ല യൂണിവേഴ്സിറ്റികൾ. യൂണിവേഴ്സിറ്റികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് തുല്യത നൽകുന്നതെന്നാണ് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. ഒരു ചോദ്യം ചോദിച്ചിരുന്നത്, വിവിധ യൂണിവേഴ്സിറ്റികൾ നിലവിൽ നടത്തുന്ന പ്രൈവറ്റ് രജിസ്ട്രേഷൻ വഴി നടത്തുന്ന കോഴ്സുകൾക്ക് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയുണ്ടോ? അതേപോലെ തന്നെ വേറൊരു ചോദ്യം ചോദിച്ചത്, അനുമതി നൽകാൻ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് എങ്ങനെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്? ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞ മറുപടി, പ്രൈവറ്റ് രജിസ്ട്രേഷൻ മുഖേന കോഴ്സുകൾ നടത്തുന്നതിന് സർവകലാശാലകൾക്ക് അനുമതി ഈ വകുപ്പിൽ നിന്ന് നടപടി സ്വീകരിക്കുന്നില്ല.